നമസ്കാരം. നാടിൻ്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ ഡിസംബർ മുപ്പത്തൊന്നാണ്. നാളെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വർഷത്തിൻ്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനമാണ്. നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജീവിക്കാൻ പറ്റുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. പിന്നെ ന- എൻ- നമ്മുടെ ആയുസ്സിലോ ലോകത്തിൻ്റെ ചരിത്രത്തിലോ ഇങ്ങനെ ഒരു ദിവസം, ഇങ്ങനെ ഒരു വർഷം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. വലിയ വിടയുടെ ഒരു ദിവസം കൂടിയാണ്. ആ ദിവസം തന്നെ വലിയ പ്രത്യേകതകളുണ്ട്. നാളത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ലോകസമാധാനത്തിനും മെഡിറ്റേഷൻ്റെയും ദിവസമാണ്. കാരണം നമ്മൾ ധ്യാന നിരതരായിരുന്ന് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ദുഷ്ടവിചാരങ്ങളെയൊക്കെ നിഗ്രഹ നിഗ്രഹം ചെയ്ത് നല്ല മനസ്സോടുകൂടി ലോകസമാധാനത്തോടുകൂടി ജീവിക്കാൻ നമ്മളെ ആഹ്വാനം ചെയ്യുന്ന ദിവസമാണ് നാളെ. നാളത്തെ ദിവസത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ദിനവിശേഷങ്ങൾ നമുക്ക് നോക്കാം.
നാളെ ഡിസംബർ മുപ്പത്തിയൊന്ന് വേൾഡ് പീസ് മെഡിറ്റേഷൻ ഡേ, ലോക സമാധാന ധ്യാന ദിനമാണ്. തുഞ്ചൻ ദിനമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നു. ആയിരത്തി അറുന്നൂറിലായിരുന്നു ഇത്. കോൺവാലിസ് പ്രഭു ഇന്ത്യയിൽ ജനിച്ചു. രണ്ട് തവണ ഇന്ത്യയിൽ ഗവർണർ ജനറൽ ആയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ടിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തിയൊന്നിന് ലോക സമാധാന ധ്യാന ദിനം ആചരിക്കുന്നു. ലോകം മുഴുവൻ ഒരു പുതിയ വർഷത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ആത്മനിയന്ത്രണം, വ്യക്തിഗത വികസനം തുടങ്ങിയ ആശയങ്ങളെക്കുറിച്ച് ആളുകളെ കൂടുതൽ ബോധവാന്മാരാക്കിക്കൊണ്ട് ലോകത്ത് സമാധാനപരമായ ബന്ധങ്ങളുടെ ഒരു പുതിയ യുദ്ധ യുഗം ആരംഭിക്കുമെന്ന വാഗ്ദാനം ഇത് വഹിക്കുന്നു. ആളുകൾ സ്വയം സമാധാനത്തിലായിരിക്കുമ്പോൾ അവർ അവരുടെ സമൂഹത്തിലും രാജ്യത്തും സമാധാനപരമായ ബന്ധങ്ങൾ നേടാനും കെട്ടിപ്പടുക്കാനും കൂടുതൽ സാധ്യതയുണ്ടെന്ന് പൊതുവെ അറിയപ്പെടുന്നു. യുദ്ധം ബാധിച്ച ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ പോലും അക്രമം ബാധിച്ചവരെ അവരുടെ നഷ്ടം തരണം ചെയ്യാനും അവർക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ പ്രതികൂലമായി ബാധിക്കാതിരിക്കാനും ധ്യാനം സഹായിക്കും. വർഷങ്ങളായി ഗവേഷകരും സാമൂഹിക ശാസ്ത്രജ്ഞരും പ്രതിരോധ നടപടികൾ വികസിപ്പിക്കുന്നതിനായി യുദ്ധത്തിൻ്റെ കാരണങ്ങൾ നിർണ്ണയിക്കാൻ വിവിധ പഠനങ്ങളും പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ധ്യാനം പരിശീലിക്കുന്നതിന് സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുമോ എന്ന് പരിശോധിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജെറുസലേമിൽ ഒരു സാമൂഹിക പരീക്ഷണം നടത്തി. ആയിരത്തിലധികം ആളുകൾ പരീക്ഷണത്തിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നവരോട് ഗ്രൂപ്പുകളായി ധ്യാനം പരിശീലിക്കാൻ ആവശ്യപ്പെട്ടു. പരീക്ഷണം വിജയകരമായിരുന്നു. വർഷങ്ങളായി ഗവേഷകർ വിവിധ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് ധ്യാനം നമ്മുടെ ശാരീരികവും വൈകാരികവുമായ ആരോഗ്യത്തിൽ വിവിധ നല്ല ഫലങ്ങൾ ചെലുത്തുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. ലോക സമാധാന ധ്യാന ദിനം ആഘോഷിക്കുന്നത് ആളുകളെ പോസിറ്റീവായി തുടരാൻ സഹായിക്കുകയും ചെയ്യുന്നു.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച് ദക്ഷിണാഫ്രിക്ക. യുക്രൈനിൽ കനത്ത ആക്രമണവുമായി റഷ്യ, ഇരുപത്തിരണ്ട് മരണം. പാരീസ് ഒളിമ്പിക്സിനായി ഒരു തയ്യാറെടുപ്പുമില്ല ബജ്രംഗ് പൂനിയ. ഇന്ത്യൻ സഖ്യത്തിന്റെ സീറ്റ് ചർച്ച മൂന്ന് സംസ്ഥാനങ്ങളിൽ പ്രതിസന്ധി. സന്ദേശം സിനിമ കണ്ട ശേഷം ഞാനും ജോലിക്ക് പോയി തുടങ്ങി, വെളിപ്പെടുത്തലുമായി വി ഡി സതീശൻ. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു, മഴയ്ക്ക് സാധ്യത. അയൽപ്പക്ക വാർത്തകളിലേക്ക്. ബാലസംഘം സ്ഥാപക ദിനാചരണങ്ങൾ നടത്തി. K S R T C കലോത്സവ പ്രചാരണ ജാഥയ്ക്ക് പ്രയാണം ആരംഭിച്ചു. മരം കടപുഴകി റോഡിന് കുറുകെ വീണു. ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. കാറ്റിൽ കടപുഴകാനൊരുങ്ങി നിരവധി വൃക്ഷങ്ങൾ. ചിറ്റുമലയിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. കിഴക്കേക്കല്ലട ലോൺ ലൈസൻസ് മേള നടത്തി. Connect leaders career guidance session നടത്തി. വാർഷികാഘോഷവും ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനവും നടന്നു. യു ഡി എഫ് വിചാരണ സദസ്സിൽ അയ്യായിരം പേരെ പങ്കെടുപ്പിക്കും.
ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിൽ Christmas New Year festival offer December ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ. ഓരോ പർച്ചേസിനോടുമൊപ്പം ക്രിസ്മസ് കേക്കും വിലയേറിയ നിരവധി സമ്മാനങ്ങളും. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ മറ്റെങ്ങും ലഭിക്കാത്ത special discount. Chinnus big value exchange ഓഫറിലൂടെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ നാനൂറ് രൂപ അധികം നേടാം. വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം പണിക്കൂലിയിൽ ആരംഭിക്കുന്ന പരിണയ ബ്രൈഡൽ കളക്ഷനുകൾ. കൂടാതെ ഫെസ്റ്റിവൽ ദിനങ്ങളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ബാലസംഘം സ്ഥാപക ദിനാചരണങ്ങൾ നടത്തി.
ബാലസംഘം വിവിധ വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാലസംഘം സ്ഥാപക ദിനാചരണം നടത്തി. ഇളമ്പള്ളൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി പൂക്കാസ ഏരിയ പ്രസിഡന്റ് ജി സുശീല ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം village president Muhammad Rashid, secretary Muhammad Ali, Shamseena, P P Joseph, Ranjith എന്നിവർ സംസാരിച്ചു. പേരയം കുണ്ടറ വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുളവനയിൽ സംഘടിപ്പിച്ചു. ബാലദിന ഘോഷയാത്ര മുളവന പള്ളിമുക്കിൽ നിന്നും ആരംഭിച്ചു. എസ് ശ്യാം അധ്യക്ഷത വഹിച്ചു. കവി വിശ്വൻ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. G Gopilal, J Shabi, M Vincent, Anil Ambujalam, Vinod Joshi, G Francis, Prasad, Surendran, Anamika, Biju, Ajith, Akhil Pavattumoola എന്നിവർ സംസാരിച്ചു.
ബാലസംഘം കിഴക്കേക്കല്ലട ചിറ്റുമല വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാലസംഘം സ്ഥാപക ദിനം ആചരിച്ചു. ഘോഷയാത്രയും തുടർന്ന് സമ്മേളനവും ചേർന്നു. ബാലസംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കശുവിൻ അധ്യക്ഷത വഹിച്ചു. ആതുര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. J Kamalasanan, S Suman, Jayadevi Mohan, G Velayudhan, N S Santhakumar, advocate C Binu, S Sajilal, S Shruthi, Hariraj, Febinlal, P T Shaji എന്നിവർ സംസാരിച്ചു.
Kottiyil restaurant, Kottiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കൊറ്റിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ nine eight zero nine five one two five four one, nine double four six one zero seven five six seven, nine five six seven two double eight three double one, eight nine four double three two six five two zero.
K S T A സംസ്ഥാന കലോത്സവ പ്രചാരണ ജാഥ പ്രയാണം ആരംഭിച്ചു.
കെ എസ് ടി എ കുണ്ടറ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലോത്സവ പ്രചാരണ ജാഥ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി ജില്ലാ ട്രഷറർ വി കെ ആദർശ് കുമാർ അധ്യക്ഷത വഹിച്ചു. Kundara A U Raziya B V flag off ചെയ്തു. Area secretary C E Shailaja, president R Sreeraj, Jiju Mathew, Vijayakumar, G S Sunilkumar, Sarika, Premalatha എന്നിവർ സംസാരിച്ചു.
സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവമാണ് കൊല്ലത്ത് നടക്കാൻ പോകുന്നത്. മുൻപ് വിദ്യാർത്ഥികൾ സമരത്തിലൂടെയാണ് പാഠ്യ ഇതര വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കണമെന്നാവശ്യം, അതിനുവേണ്ടി നീണ്ട പോരാട്ടവും നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സ്കൂളുകളിലും കോളേജുകളിലും. അപ്പൊ ചിലരെല്ലാം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കുട്ടികൾക്ക് പഠിച്ചാൽ പോരെ, അതിനപ്പുറത്ത് കായിക കലാരംഗത്തേക്ക് കുട്ടികൾ എന്തിനാണ് പോകുന്നത്, പഠിത്തത്തെ ബാധിക്കില്ലേ എന്നാണ്.
നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. പഠനത്തോടൊപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് കായിക കലാരംഗത്തെ രംഗത്തേറെ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തിന് നിദാനമായിട്ടുള്ളത് അധ്യാപകർ തന്നെയാണ്. അതുപോലെ രക്ഷിതാക്കളും, അധ്യാപകരും രക്ഷിതാക്കളും കൂടിച്ചേർന്നുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനം മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായി അംഗീകരിക്കുവാൻ ചില തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത.
നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, സോഷ്യൽ മീഡിയ ഇപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിരവധി കണ്ടന്റുകളാണ് ഓരോ നിമിഷവും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതുപോലെ തന്നെയാണ് ഹ്രസ്വ ചിത്രങ്ങളുടെ കാര്യം, ഷോർട്ട് ഫിലിമുകളുടെ കാര്യം. ഇഷ്ടം പോലെ നിരവധി ഹ്രസ്വചിത്രങ്ങൾ ഓരോ ദിവസവും യൂട്യൂബ്, ഫേസ്ബുക്ക് പോലെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് നല്ല കണ്ടന്റുകളുള്ള കാര്യങ്ങൾ പിക്ക് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അങ്ങനെയുള്ള കണ്ടന്റുകളുള്ള ഷോർട്ട് ഫിലിമുകളും ഇത്രയും വലിയൊരു മാധ്യമത്തിലേക്ക് വന്നതിന് ശേഷവും കുറവാണെന്ന് തന്നെ ചിലപ്പം പറയേണ്ടി വരും. അതിലാണ് നമ്മുടെ ആരെന്ന് പറയുന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രസക്തി. വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഇന്നത്തെ കാലത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഹ്രസ്വചിത്രത്തിലൂടെ പറയുന്നത്. എനിക്ക് അഭിമാനമുള്ള ഒരു കാര്യം, എൻ്റെ അനുജത്തിയാണ് ഈ ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം കൂടി അതിൻ്റെ പല മേഖലകളിൽ തിരക്കഥയായാലും എഡിറ്റിംഗ് ആയാലും മ്യൂസിക് ആയാലും അനിയത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ മേഖലയിൽ ഇത്രയും അധികം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യമായിട്ട് തോന്നില്ല. അപ്പൊ ഇനിയും അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ, ഒരുപാട് ഹ്രസ്വചിത്രങ്ങൾ എടുക്കാൻ കഴിയട്ടെ. ആരിൻ്റെ പിന്നണി പ്രവർത്തകർക്കും ഇനി ചെയ്യാൻ പോകുന്ന എല്ലാ വർക്കുകൾക്കും ആശംസകൾ നേരുന്നു.
മരം കടപുഴകി റോഡിനും വീടുകൾക്ക് മുകളിലേക്ക് വീണു. വൈദ്യുതിയും ഗതാഗതവും തടസ്സപ്പെട്ടു.
റെയിൽവേ പുറമ്പോക്കിൽ നിന്ന് കൂറ്റൻ കാറ്റാടിമരം കടപുഴകി റോഡിന് കുറുകെ വീണു. വൈദ്യുതി പോസ്റ്റ് ഒടിയുകയും ലൈൻ കമ്പികൾ പൊട്ടുകയും ചെയ്തു. ഒരു വീടിന്റെ മതിലും അടുത്തുള്ള വീടിന്റെ ഷീറ്റുകളും തകർന്നു. ഇളമ്പള്ളൂർ കേരളപുരം റെയിൽവേ സമാന്തരപാതയ്ക്ക് കുറുകെയാണ് കൂറ്റൻ മരം കടപുഴകി വീണത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം മാറ്റി.
കാറ്റിൽ കടപുഴകി വീഴാനൊരുങ്ങി നിരവധി മരങ്ങൾ.
ഇളമ്പള്ളൂർ കേരളപുരം സമാന്തര പാതയിൽ ചുവടുകൾ ദ്രവിച്ച് കാറ്റൊന്ന് ആഞ്ഞു വീശിയാൽ വീഴാനൊരുങ്ങി നിരവധി പാഴ്മരങ്ങൾ. കഴിഞ്ഞ ദിവസം രണ്ട് കാറ്റാടി മരങ്ങളാണിവിടെ ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ ലൈൻ കമ്പിക്കും വീടുകൾക്കും മുകളിലേക്ക് വീണത്. ഇനിയും ഇത്തരം നൂറോളം മരങ്ങളാണ് ജീവന് ഭീഷണിയായി നിൽക്കുന്നത്. മിക്ക വൃക്ഷങ്ങളും ലൈനിന്റെയും വീടിന്റെയും ഭാഗത്തേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇത് വീഴാനായി കാത്തിരിക്കുകയാണോ അധികാരികൾ?
കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ ലോൺ ലൈസൻസ് മേള നടത്തി.
കിഴക്കേക്കല്ലട പഞ്ചായത്തിന്റെയും വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ സംരംഭക വർഷത്തിന്റെ ഭാഗമായി സംരംഭകർക്കായി രണ്ടാം ഘട്ട ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. ഒന്നാം ഘട്ടത്തിൽ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി എഴുപത് സംരംഭങ്ങൾ ആരംഭിക്കുകയും പുതിയതായി അറുപത്തിയഞ്ച് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഉപദേശിക്കുന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മേള പ്രസിഡന്റ് ഉമാദേവിയമ്മ ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി അധ്യക്ഷ റാണി സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ A Sunilkumar, Shruti, Shaji Muttam, R G Ratheesh, Lali K G, Ambili Shankar, ഉപജില്ലാ വ്യവസായ കൺ വികസന officer Anjith, Chittumala block officer Veena, Prabha Johns എന്നിവർ സംസാരിച്ചു.
Connect Leaders career guidance section നടന്നു.
P C Vishnunath M L A Kundara നിയോജകമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന കണക്ട് ലീഡേഴ്സ് പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കോളേജ് വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് സെക്ഷൻ നടത്തി. പേര്യം എൻ എസ് എസ് കോളേജിൽ നടന്ന പരിപാടിയിൽ കരിയർ ഗൈഡൻസ് പരിശീലന മേഖലയിൽ വിദഗ്ധയായ ദേവിയാണ് സെക്ഷൻ നയിച്ചത്. വിദ്യാർത്ഥികൾക്ക് സെക്ഷനിൽ കേന്ദ്ര സർവകലാശാലകൾ, തുടർ പഠനത്തിനായുള്ള ഉന്നത പഠനശാലകൾ, ഫെലോഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ എന്നിവയെ പരിചയപ്പെടുത്തി. എൻ എസ് എസ് കോളേജ് അധ്യാപിക പാർവതി, കണക്ട് പ്രോജക്ട് കോർഡിനേറ്റർ നവമി എന്നിവർ സംസാരിച്ചു. യുവ കൊമേഴ്സ് വിദഗ്ധരെ വാർത്തെടുക്കുന്ന എലാൻ ലേണിംഗ് പ്രൊവൈഡറാണ് പദ്ധതിയുടെ നോളജ് പാർട്ട്ണർ. പോളിസി വിദഗ്ധരുടെ ടീമായ വി ക്യാനിന്റെ സഹകരണത്തോടെയാണ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
കലക്കവും കുലുക്കവും, കുഴപ്പവും ഇളക്കവും. എവിടെയാണ് മനസ്സിന് കലക്കവും കുലുക്കവും കൂടാതെ ശാന്തി ലഭിക്കുന്നത്?
വൈദ്യപരിശോധനകൾ നിത്യജീവിതത്തിൽ ഒരു നമ്മുടെ സാധാരണ സംഭവം പോലെ ആയിരിക്കുകയാണ്. പല്ല് തേക്കുന്ന പോലെ, രാവിലെ കുളിക്കുന്ന പോലെ, കൃത്യമായി എല്ലാവരും റുട്ടീൻ പോലെ എല്ലാ ടെസ്റ്റുകളും നടത്തുന്നൊരു കാലഘട്ടമാണ് നമ്മളത്. ഇത്രമാത്രം ടെസ്റ്റ് എന്തിനാ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ശാസ്ത്രത്തിൻ്റെ അതൊരു ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സിൻ്റെ ഭാഗമാണതൊക്കെ. നമ്മളെ നമ്മുടെ ഡോക്ടർമാരും ഒരുപക്ഷെ അവർ നിരപരാധികളായിരിക്കാം, അവർ സമ്മർദ്ദത്തിൻ്റെ പേരിലായിരിക്കാം. എങ്കിലും ഞാനതിനെക്കുറിച്ചല്ല ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ടെസ്റ്റ് പലവിധമുണ്ട്. രാവിലെ എടുക്കുന്ന ബ്ലഡ് എടുക്കുന്ന ടെസ്റ്റുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, ഭക്ഷണം കഴിക്കാത്തപ്പോൾ. പക്ഷേ മന്ദരോഗത്തിന് നമ്മൾ ബ്ലഡ് എടുക്കുമ്പോൾ, രക്തം പരിശോധനയ്ക്കെടുക്കുമ്പോൾ രാത്രികാലങ്ങളിലാണ് എടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതിനൊരു കാരണമുണ്ട്, ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രത്തിലേക്ക് നമുക്ക് പോകാം.
മന്ദരോഗം ഇന്ന് സാധാരണമല്ല. മന്ദരോഗം സ്ഥിരീകരിക്കാനും രക്തപരിശോധനയിലാണ് അടിസ്ഥാനം. മന്ദരോഗ നിർണയത്തിന് രക്തം പരിശോധിക്കുന്നത് രാത്രിയിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? രോഗിയുടെ ലസികാഗ്രന്ഥിയിലാണ് മന്തുണ്ടാകുന്ന ഫൈലേറിയ വിരകൾ ആണും പെണ്ണും കാണുന്നത്. എന്നാൽ ഇവ വീണ്ടും പെരുകി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ രക്തത്തിലെത്തിച്ചേരും. ഈ കുഞ്ഞുങ്ങൾ പകൽ സമയത്ത് രോഗിയുടെ ആന്തരാവയവങ്ങളിൽ ഒളിച്ചിരിക്കും. സന്ധ്യ കഴിഞ്ഞാൽ മാത്രമേ അവ തൊലിക്കടിയിലുള്ള സൂക്ഷ്മ രക്തക്കുഴലുകളിൽ എത്തുകയുള്ളൂ. രക്തമെടുക്കുന്നത് സൂചി കൊണ്ട് കുത്തി തൊലിയും സൂക്ഷ്മ രക്തക്കുഴലുകളും പൊട്ടിച്ചാണല്ലോ. രാത്രി രക്തമെടുക്കുന്നത് കൊണ്ട് സൂക്ഷ്മ രക്തക്കുഴലുകളുള്ള ഫൈലേറിയ വിരകളുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്താൻ കഴിയും.
വാർഷിക ആഘോഷവും ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനവും.
Yuvadarsana arts and sports club ലൈബ്രറിയുടെ മുപ്പത്തി ഒന്നാമത് വാർഷികവും ക്രിസ്തുമസ് ആഘോഷവും civil service academy film theatre ഉദ്ഘാടനവും നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ശ്രീ സുനിൽജി അധ്യക്ഷത വഹിച്ചു. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ശരത് ചാറ്റർജിയെ ആദരിക്കലും നടന്നു. Library council secretary D Sukesan മുഖ്യപ്രഭാഷണം നടത്തി. Chittumala block vice president B Dinesh, Shivan Velikkad, G Somarajan എന്നിവർ സംസാരിച്ചു. ജില്ലാ government pleader advocate R Sethunath വിജയികൾക്ക് സമ്മാനവും രക്ഷാധികാരി അജയ് ഘോഷ് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും ഭക്ഷ്യക്കിറ്റും വിതരണം ചെയ്തു. വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. കുമാരി നീതു അധ്യക്ഷത വഹിച്ചു. മീനു കുമാരി, അദീന, ഷീബ, സൂര്യ എന്നിവർ സംസാരിച്ചു. പി എസ് സി സെമിനാർ യുവജനക്ഷേമ ബോർഡ് ജില്ലാ കൺവീനർ ആർ ഷംനാൽ ഉദ്ഘാടനം ചെയ്തു. ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവ് നാസിം യഹിയ വിഷയം അവതരിപ്പിച്ചു. ഫിലിം തിയേറ്റർ ഉദ്ഘാടനം സംവിധായകനും തിരക്കഥാകൃത്തുമായ ഷാജിമോൻ നിർവഹിച്ചു. പ്രവാസി നാടക നടനായ അഡ്വക്കേറ്റ് ജി വിനോദ് അമ്മവീട്, സിനിമാ താരം രാകേഷ് പൂജപ്പുര, സീതകളി നടൻ രജീബ് വരട്ടുചിറ എന്നിവർ സംസാരിച്ചു. സിവിൽ സർവീസ് അക്കാദമി ഉദ്ഘാടനം Perinad panchayat vice president S Anilkumar നിർവഹിച്ചു. അധ്യാപകരായ എ ബി ലാലു, Nancy Cyril, Nitish Kumari, Sangeetha A Raghavendran, Liju, Akhil Lal, Anoop S, Anand, Kumari Jani, Amal, Madonna, Adeena, Sheeba, Surya എന്നിവർ സംസാരിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി ദിനേശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇൻചാർജ് ലീന എൽ പദ്ധതി വിശദീകരണം നടത്തി. വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശങ്ങൾ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം എസ് അനിൽകുമാർ ക്രോഡീകരിച്ചു. പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ, തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ ഒ ഷീലാകുമാരി, ക്ഷേമസമിതി ചെയർമാൻ അനിൽകുമാർ എം, ജനപ്രതിനിധികൾ, വർക്കിംഗ് ഗ്രൂപ്പിലെ അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
യു ഡി എഫ് വിചാരണാ സദസ്സിൽ അയ്യായിരം പേർ പങ്കെടുക്കും.
യു ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റി ജനുവരി എട്ടിന് കേരളപുരത്ത് നടത്തുന്ന വിചാരണ സദസ്സിൽ അയ്യായിരം പേര് പങ്കെടുപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. N K Premachandran M P, A I C C secretary P C Vishnunath M L A, Muslim League സംസ്ഥാന general secretary advocate N Shamsuddin, U D F ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. വിചാരണ സദസ്സിൽ സ്വാതന്ത്ര്യസമര സേനാനികൾ, കാർഷിക സംഘടനാ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, മഹിളാ സംഘടനാ പ്രതിനിധികൾ, അധ്യാപകരും വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകർ. വിചാരണ സദസ്സിൽ സർക്കാരിൽ നിന്നും പണം കിട്ടാതെ കഷ്ടപ്പെടുന്ന നെല്ല്, നാളികേരം, റബ്ബർ കർഷകർ, ശമ്പളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന K S R T C അടക്കമുള്ള സ്ഥാപനത്തിലെ ജീവനക്കാർ, പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ, പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ളവരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് ജോലിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, സാമൂഹ്യ പെൻഷൻ, ചികിത്സാ സഹായം ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്നവരും ആനുകൂല്യങ്ങൾ ലഭ്യമാകാതെ പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവരും ജനസദസ്സിൽ പങ്കെടുക്കുന്നു. യോഗത്തിൽ U D F chairman Kurippally Saleem അധ്യക്ഷത വഹിക്കും. ആർ എസ് പി ദേശീയ കമ്മിറ്റി അംഗം T C Vijayan, K R V Sahajan, Sherif Chandanathoppu, Raju D Panicker, A L Nizamuddin, Firoz Shah Samad, E Azad, Kulathur Ravi, D K Kumbukkadan, B T Babu, advocate Arun Alex, K Baburajan, Kayikkara Shahul Hameed, Badaruddin, Maheswaran Pillai, Perinad Murali, Jyothir Nivas, Vilaveettil Murali, T C Anilkumar, Konil Vinod, Prasannakumar, Vinod G Pillai, K R Surendran, Sudheer Cherikkonam, Jayasankar, John Kumar, Biju Pazhangalam, Nalpangal Azad, Gopinathan Pillai, Sharju എന്നിവർ സംസാരിച്ചു. മുള്ളിന് മുന കൊടുത്താലോ? സ്വതവേയുള്ളത് നിർമ്മിച്ചു കൊടുക്കണോ?
ഇന്ന് നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം പങ്ക്തിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ളൊരു കുറിപ്പാണ് എടുക്കുന്നത്. തീർച്ചയായും ആ കുറിപ്പ് ഇന്നെടുക്കാൻ വളരെ പ്രസക്തമായൊരു കാരണമുണ്ട്. ഇന്നലെ വരെ ഈ ലോ ഈ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ, നമ്മൾ ഇരുപത്തിമൂന്ന് ആരംഭിക്കുമ്പോൾ ചില പ്രതിജ്ഞകൾ ഒക്കെ നമ്മൾ സാധാരണക്കാരും മുതിർന്നവരും എല്ലാ സെലിബ്രിറ്റികളും ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ പലതും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു നഷ്ടത്തിൻ്റെ കണക്കായിരിക്കും നമ്മൾ ഇരുപത്തിമൂന്ന് അവസാനിക്കുമ്പോൾ നമ്മുടെ കണക്ക് പുസ്തകത്തിലുണ്ടാകുക. പക്ഷേ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഇരുപത്തിനാല് തുടങ്ങുമ്പോൾ നമുക്ക് ചില കണക്ക് കൂട്ടൽ വേണം. ആ കണക്ക് കൂട്ടലുകൾ കൃത്യമായി നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ്. അങ്ങനെ ആ ഉത്തരത്തിലേക്ക് എത്തണം എങ്കിൽ അത് കണക്കെഴുതിയ നിങ്ങൾ തന്നെ, നമ്മൾ തന്നെ അത് ചെയ്തു തീർക്കണം. മറ്റൊരാളുടെ സഹായമല്ല, മറ്റൊരാളല്ല വേണ്ടി ആ കണക്ക് ചെയ്തു തരേണ്ടത്, നമ്മൾ തന്നെ ചെയ്യണം. അല്ല, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ നമ്മൾ മടികൂടാതെ മുന്നേറുക. നമുക്ക് ആ ചെറിയ കുറിപ്പ് വായിക്കാം. അതിൽ അതിൽ കൊണ്ടുകൊണ്ട് ഇരുപത്തിനാല് നമുക്ക് വളരെ മനോഹരമായി അർത്ഥവത്തായി മുന്നോട്ട് നീങ്ങാം.
മാറ്റം വരുത്തുമ്പോൾ ആശ്രമത്തിനടുത്തുള്ള തടാകത്തിൽ ധാരാളം അരയന്നങ്ങളുണ്ടായിരുന്നു. സന്യാസി കുളിക്കാനിറങ്ങുമ്പോൾ അവ അദ്ദേഹത്തെ മുട്ടിയുരുമി നിൽക്കും. ഈ കാഴ്ച കണ്ട വേട്ടക്കാരൻ സന്യാസി പോയപ്പോൾ തടാകത്തിലിറങ്ങി അരയന്നങ്ങളെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവ ഒഴിഞ്ഞുമാറി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ സന്യാസിയുടെ വേഷം ധരിച്ച് തടാകത്തിലിറങ്ങി. അരയന്നങ്ങൾ അയാളുടെ അടുത്തെത്തി. ആദ്യമെത്തിയ രണ്ടരയന്നങ്ങളെ അയാൾ ചാടിപ്പിടിച്ചു. മറ്റുള്ളവ അപകടം മനസ്സിലാക്കി രക്ഷപ്പെട്ടു. പിറ്റേ ദിവസവും അയാൾ സന്യാസിയുടെ വേഷത്തിൽ എത്തിയെങ്കിലും അരയന്നങ്ങൾ അടുത്തില്ല. അയാൾ ചിന്തിച്ചു, അല്പനേരം സന്യാസിവേഷം ധരിച്ചപ്പോൾ ഈ അരയന്നങ്ങൾ എത്ര അടുപ്പമാണ് കാണിച്ചത്. അങ്ങനെയെങ്കിൽ ഒരു യഥാർത്ഥ സന്യാസിയായാൽ തനിക്ക് എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയും? തലേന്ന് പിടിച്ച അരയന്നങ്ങളെ തടാകത്തിൽ വിട്ട അയാൾ സന്യാസിയാകാൻ തീരുമാനിച്ചു. മനസ്സുണ്ടെങ്കിൽ മാറാൻ കഴിയും എന്നതാണ് മനുഷ്യന്റെ സവിശേഷ ഗുണം. വിശുദ്ധിയിൽ നിന്ന് അശുദ്ധിയിലേക്കും തിന്മയിൽ നിന്ന് നന്മയിലേക്കും നടന്നെടുക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയാൽ മതി. മനസ്സ് സമ്മതിക്കാതെയുള്ള എല്ലാ മാറ്റങ്ങളും പുറമോടി മാത്രമായിരിക്കും. അവയ്ക്ക് ആഴമോ ആയുസ്സോ ഉണ്ടാകില്ല. തികച്ചും പുതിയത് സൃഷ്ടിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പഴയതിനെ തിരുത്തി തകർത്ത് പുതിയത് നിർമ്മിക്കാൻ. അതിനുള്ള സമയവും സാഹചര്യവും അനുവദിച്ചേ മതിയാകൂ. എങ്ങനെയാണോ മാറാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ശരീരവും മനസ്സും ആയിത്തീരണം.
താൽക്കാലിക മാറ്റങ്ങൾ താൽക്കാലിക സന്തോഷങ്ങൾ മാത്രമേ പകരൂ. കതിരിൽ നിന്നല്ല, വിത്തിൽ നിന്നാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് അനുവദിക്കാതെ കതിരിൽ ചായം പൂശുന്നത് കബളിപ്പിക്കലാണ്. ആദ്യ പ്രലോഭനങ്ങളിൽ ആരെങ്കിലുമൊക്കെ വീണേക്കാം. പക്ഷേ അടുത്തറിയുന്നവരെല്ലാം പിന്നെ അകന്നു നിൽക്കുകയുള്ളൂ. മാറിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അടുത്തുകൂടുന്നവരാണ് മാറാൻ തയ്യാറാവാത്തതിനേക്കാൾ അപകടകാരികൾ.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നമ്മൾ ഓരോ നാളിലും നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടത്തിൻ്റെ നന്ദിയും സ്നേഹവുമുണ്ട്. ഞങ്ങളുടെ ഇരുപത് പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള ആര് എന്ന ചിത്രം ഇപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും യൂട്യൂബിലേക്ക് നിങ്ങൾ കയറണം. മാത്രമല്ല ഈ വാർത്തയുടെ ലിങ്കിലും നമ്മൾ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്മളത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറി യൂട്യൂബിലെത്തി അത് കാണണം. ആ സിനിമ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചെറിയ നേർക്കാഴ്ചയാണ്. അതിലെ കഥാപാത്രങ്ങളിൽ മിക്കവരും ഞങ്ങൾക്ക് ഈ ഈ സിനിമ ചെയ്തവർക്ക് നേരിട്ടറിയാവുന്നവരാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു ആത്മാംശമുള്ള കഥ എന്നല്ല പറയേണ്ടുന്നത്, ഒരു അനുഭവമാണ് നമ്മൾ ആ സിനിമയിലൂടെ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിലും അത്തരമൊരു കുഞ്ഞുണ്ടാകാം. നമ്മുടെ സ്നേഹം നമ്മൾ വഴിതെറ്റിപ്പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് ആ കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ നല്ലാത്ത രീതിയാണ് സമ്മാനിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴേ ശ്രദ്ധിക്കണം. ആര് എന്ന short film കാണുകയും ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ ഞങ്ങളുടെ മറ്റു രണ്ട് ചാനലുകളായ Laila our our love, Laila our colours of life രണ്ട് ചാനലുകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഒപ്പം അടുത്ത നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ പുതുവർഷമാണ്. കുറച്ചധികം മാറ്റങ്ങളുമായാണ് Nattuvettam നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ആ മാറ്റം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ വലിയ കലവറയില്ലാത്ത സഹായം കൂടി സഹകരണം കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ദിവ്യദൃഷ്ടി കൊണ്ടല്ല ഒരു ലേഖകനും ഒരു സ്ഥാപനവും വാർത്തകൾ എടുക്കുന്നത്. ആരെങ്കിലും പറഞ്ഞിട്ടോ എവിടെ നിന്നെങ്കിലും അറിഞ്ഞിട്ടോ ആണ്. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽപ്പെടുന്ന, നിങ്ങളുടെ അറിവിൽപ്പെടുന്ന വാർത്തകളും സംഭവങ്ങളും വിശേഷങ്ങളും അപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സപ്പിലേക്കോ ഞങ്ങളുടെ മൊബൈലിലേക്കോ വിളിച്ചറിയിക്കാൻ ഒരു സന്മനസ് നിങ്ങൾ കാണിക്കണം. നമ്മുടെ വാർത്ത കൂടുതൽ കൂടുതൽ ജനകീയമാക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ രാത്രി പത്തിനും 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 പതിനൊന്നിനും മധ്യേ പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും Nattuvettam ടീമിൻ്റെ സ്നേഹം, ആദരം.